Hi dears, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. ആദ്യം തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് എത്തിയിട്ടുണ്ട്. നാളെയാണ് ഫസ്റ്റ് ഡേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
ഹലോ ഗൈസ്, നാളെ എൻ്റെ മൂന്നാം ക്ലാസ്സിലത്തെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ എന്നെ എനിക്ക് ബുക്സ് എല്ലാം ബൈൻഡാക്കിയിട്ട് നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള ബുക്സ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ബുക്സ് ബൈൻഡ് ചെയ്യാം. ഇതാണ് എൻ്റെ മാത്സ് not. പിന്നെ ഇതും അത് ഇത് ഇംഗ്ലീഷ് not, ഇത് ഹിന്ദി നോട്ടാണ്. ഇതും ഗൈസ്, ഇതാണ് എൻ്റെ ഡ്രോയിങ് ബുക്ക്. ഇതാണ് എൻ്റെ E V S science. Guys, notes ഉണ്ട്, പിന്നെ എൻ്റെ ഡ്രോയിങ് ബുക്കുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ E V S text book. ഇതാണ് എൻ്റെ ഗ്രാമർ ടെക്സ്റ്റ് ബുക്ക്. ഇത്ര ബുക്സ് ഉണ്ട് ഗൈസ്. എന്നെ ഇതിനെ എല്ലാ എല്ലാ ബുക്സിനെയും ബൈൻഡാക്കാം ഗൈസ്. അച്ഛനാണ് എനിക്കിത് ബൈൻഡിട്ട് തന്നത്. ഞാനും അച്ഛനെ കുറച്ച് കുറച്ചെല്ലാം ഹെൽപ്പാക്കിയിട്ടുണ്ട്.
ചോറ് കഴിക്കാനായോ? ചോറ് കഴിക്കാനായോ?
ചോറ് വയ്ക്കാൻ ആ ആയി.
ചോറ്.
ഹായ് ഗൈസ്, ഇതെല്ലാം എനിക്ക് ലുലുവിൽ നിന്ന് ഡ്രോയിങ്ങിന് കിട്ടിയ പ്രൈസാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടുന്ന് മേടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇതാണ് ഇപ്പോൾ വെക്കുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ പെൻസിൽസ് വെക്കുവാണ്, പിന്നെ എൻ്റെ റബ്ബർ, പിന്നെ ഷാർപ്നർ, പിന്നെ എൻ്റെ ഗ്ലൂ, പിന്നെ അടിയിലാണ് എൻ്റെ ഈ സ്കെയിൽ വെക്കുന്നത്. എന്നെ ഞാൻ കളേഴ്സ് വെക്കുവാണേ ഗൈസ്. ഇതെല്ലാം ഞാൻ വെച്ച് കഴിഞ്ഞിട്ടിരിക്കുന്നു. എന്നെ ഇതിനെ ക്ലോസ് ആക്കാം.
ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ? എണീക്കുന്നില്ലേ? എണീക്കുഞ്ഞ. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
Good morning.
Happy hi fi good morning. എണീക്ക് പൊന്നു. Hi, good morning. അപ്പോൾ ഇത് ആദ്യം എണീച്ച് റെഡിയാവുന്നുണ്ട്. ഞാനിന്ന് പത്തലാണ് ഉണ്ടാക്കിയത്, പത്തലും സാമ്പാറും. പിന്നെ ടിഫിൻ ബോക്സിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സും പിന്നെ കുറച്ച് നട്ട്സും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാൻ പല്ല് തേച്ചിട്ട് വരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പത്തലും പിന്നെ സാമ്പാർ കറിയും. ഗൈസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എന്നെ കുളിച്ചിട്ട് വരാം. ഗൈസ്, ഞാൻ റെഡിയായി. എന്നെ ഞാൻ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയാൽ മാത്രം മതി. ഗൈസ്, ഇത് എൻ്റെ മൂന്നാം ക്ലാസ്സിലത്തെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ എല്ലാവരും എനിക്ക് ബ്ലെസ്സിങ്സ് തരണം.
ഹായ് ഡിയേഴ്സ്, ആദ്യം ഇതാ തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ്സ് വേണം. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ചെറിയൊരു vlog. ആദ്യം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ പോയിട്ട് വരാം ഗൈസ്, ഉച്ചക്ക് കാണാം. ഗൈസ്, സിക്സ് തേർട്ടി ഫൈവിനാണ് ബസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വെയിറ്റ് ആക്കുന്നുണ്ട്.
ബസ് വരുന്ന ലൊക്കേഷൻ അറിയുന്നതുകൊണ്ട് തന്നെ എത്താനാവുമ്പോൾ ആദ്യം പുറത്തേക്ക് ഇറങ്ങി നിൽക്കലാണ്.
ഗൈസ്, ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ കാണും. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിവിടെ ബസ്സിന് വെയിറ്റ് ആക്കുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ആദ്യം ബസ് വന്ന് ആദ്യം പോയിട്ടുണ്ട്. പിന്നെ ആദ്യം പോയ ശേഷം ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടാ. ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ Muscat ഇൽ, നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചക്കൊന്നും കിച്ചണിൽ കയറാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാനെല്ലാം റെഡിയാക്കലാണ്. അപ്പോൾ രാവിലെ തന്നെ ഏകദേശം എല്ലാം റെഡി ആയതുകൊണ്ട് ഇനിയിപ്പോൾ കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ആദ്യം സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മണിയാകുമ്പോഴാണ് എത്തലുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ?
നല്ല സൂപ്പർ.
അടിപൊളി. ഫൈറ്റ് ചെയ്താ പുതിയ ഫ്രണ്ട്സ്. ബാ ഉള്ളിൽ കയറ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ ഉണ്ട്. പിന്നെ ടീച്ചേഴ്സ് ഡാൻസ് എല്ലാം കളിച്ചിന്.
ടീച്ചേഴ്സ് കളിച്ചാ? ടീച്ചേഴ്സ് ഡാൻസ് കളിച്ചാ?
ആ.
കുട്ടികളോ?
കുട്ടികളെ നോക്കിയിട്ട സ്റ്റേജിലിരുന്ന് നോക്കിക്കൊണ്ടുണ്ടായി.
സ്റ്റേജ് പ്രോഗ്രാമാ?
പ്ലേ ഗ്രൗണ്ടിൽ ഒരു സ്റ്റേജ് ഉണ്ടായി, അത് ഹ്യൂജ് ആണ് അത്. അപ്പോൾ ആടുന്ന ടീച്ചേഴ്സ് കളിച്ചു.
ഓക്കെ, ഇനി എന്ത് നെക്സ്റ്റ് പ്ലാൻ?
എന്നെ കുളിച്ചിട്ട് വരാം.
ഓക്കെ, കുളിച്ച് ഫ്രഷ് ആയിട്ട് എല്ലാം ചെയ്യിക്കാട്ടാ.
ഗൈസ്, ഞാൻ സ്കൂളിൽ നിന്ന് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ചു, കുളിച്ചിട്ടുണ്ട്. എന്നെ എനിക്ക് നല്ലോണം ക്ഷീണമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എണീക്കാവേ. ബൈ. ഉറങ്ങി എണീച്ച ശേഷം ലുലുവിൽ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായി. ബന്ദർ ലുലുവിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഹലോ ഗൈസ്, ഞാൻ ലുലുവിൽ ഉണ്ട്. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ അമ്മക്ക് തന്നെ ഉള്ളിൽ പോവാം. ഫസ്റ്റ് ഞാൻ എവിടെ പോയെങ്കിലും ആദ്യം തന്നെ ഞാൻ ബേക്കറി ഐറ്റംസാണ് നോക്കുന്നത്. എനിക്ക് അതിൽ കട്ട്ല, ചിപ്സ് അങ്ങനത്തതാണ് എനിക്കിഷ്ടം. നിങ്ങളെ ഫേവറേറ്റ് എന്താണ് ഗൈസ്? ബാക്കിയുള്ള വീഡിയോസ് എടുത്തിട്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.